ഇന്ന് വെറൈറ്റി ടേസ്റ്റിൽ ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാമേ. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ സാധാ വെള്ളത്തിലൊന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ അരക്കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറും മിൽക്ക് പൗഡറും കൂടി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ നമ്മുടെ ടേസ്റ്റ് മേക്കർ ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡ്, അതും കൂടി അതിലോട്ട് ഒഴിച്ച് കൊടുക്കാമേ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അരക്കപ്പ് പാലും കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് ഒരു കുറുകുന്ന പരുവമാവുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഇതിനെ ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബീറ്റർ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി ചെറിയ ഒരു ലൂസ് പരുവത്തിനാക്കി എടുക്കാമേ. എന്നിട്ട് ഞാനിവിടെ 200 മില്ലിയോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡും കൂടി ഇതിലോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കാം. അപ്പം കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് എല്ലാ ഭാഗത്തുമൊക്കെയായി മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ ഒന്ന് വെച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി കസ്റ്റാർഡ് ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏത് ഐസ്ക്രീം ആയാലും എനിക്ക് പ്ലെയിനായിട്ട് കുടിക്കുന്നതിനേക്കാൾ അതിലോട്ട് കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലുമൊക്കെ ഇടുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതൊരു അലങ്കാരം മാത്രമല്ല, ഐസ്ക്രീമിന്റെ ടേസ്റ്റ് വേറൊരു ലെവലിലോട്ട് ആക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.